ഹലോ ഫ്രണ്ട്സ്, അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നമ്മളെ കുട്ടേട്ടന്റെ കല്യാണ വീഡിയോ കാണാം. കല്യാണ വീഡിയോ വെച്ചാൽ കല്യാണമൊക്കെ കഴിഞ്ഞ് നാട്ടിലെത്തിയതിനു ശേഷമുള്ള വീഡിയോസ് ആണ് കൂടുതലും. കാരണം എന്താ വെച്ചാൽ ശിവലാടിന് പോകാൻ പറ്റിയിട്ടുണ്ടായില്ല. അതുകൊണ്ട് ഇവിടെ വന്നതിന് ശേഷമുള്ള വീഡിയോസ് ആണ് ഇതിൽ ഫുള്ളും ഇൻക്ലൂഡ് ചെയ്തത് നമ്മൾ. അങ്ങനെ നമ്മളെ നാട്ടിലെത്തിയതിനു ശേഷം ഇരുവരും അങ്ങോട്ടും ഇങ്ങോട്ടും രക്തഹാരമൊക്കെ അണിഞ്ഞിട്ടാണ് നമ്മളെ വീട്ടിലേക്ക് കയറുന്നത്.
ദേവി തപസിരിക്കും സ്നേഹമനസുകൾക്കാശ്വാസമേകി ഒഴുകുന്ന ദീപങ്ങൾ തൊഴുകൈ നാളങ്ങൾ അത് കണ്ടു കൈനീട്ടി തിരുവരമേകാന അനുരാഗരാവിലലങ്കരിച്ചൊരു പൂന്തോണിയെത്തി.
അങ്ങനെ ഫ്രണ്ട്സിന്റെ കൂടെയുള്ള രണ്ട് സ്റ്റെപ്പിന് ശേഷം ഇതാ വധുവിനെയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് കയറുകയാണ്. അങ്ങനെ ഇതാ നമ്മളെ കുട്ടേടന്റെ അമ്മ വധുവിന്റെ വലത് കൈ പിടിച്ച് വിളക്കെല്ലാം കൊടുത്തതാ വീട്ടിലേക്ക് കയറ്റുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ വീട്ടിൽ കയറിയ ശേഷം വധുവിനും വരനും മധുരമൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ സ്വീകരിക്കുന്നത്. നിങ്ങളെ നാട്ടിലുണ്ടോ ഇങ്ങനെ ഒരു ആചാരം? ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യണേ. അങ്ങനെ ചടങ്ങിന് ശേഷം ശിവലാലിനും ഫ്രണ്ട്സും ഒക്കെ തിരിച്ചു പോന്നു. കാരണം ഇവർക്ക് രാത്രി തിരിച്ചു പോയിട്ട് വേണം ഇവർക്കൊക്കെ പണി കൊടുക്കാൻ. അതിന്റെ ഒരുക്കപ്പാട്. അങ്ങനെ ഇതാ രാത്രി ആയതിനു ശേഷം ഫ്രണ്ട്സും ടീംസും ഒക്കെ വരുന്നുണ്ട്. സർപ്രൈസ് ആയിട്ട് കേക്കൊക്കെ ആയിട്ട് വരികയാണ്. ഇനിയും നമുക്ക് ഇതാ ഇവരെയൊക്കെ കുറച്ച് കലാപരിപാടി ഇവിടെ കാണാം. കാരണം കുട്ടേട്ടന് നല്ല പണിയുണ്ട് വരുന്നു. അങ്ങനെ കേക്കൊക്കെ ഇതാ മുറ്റത്തൊരു ടേബിൾ മേലൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഫാമിലി ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട്.
അടുത്തേക്ക് അടുത്തേക്ക് അടുത്തേക്ക്. ഒന്നുകൂടി ഉണ്ടല്ലോ.
കൈ പിടിച്ചോ, കൈ പിടിച്ചോ. ആ ആ ഹാപ്പി ആനിവേഴ്സറി.
അങ്ങനെ കേക്കൊക്കെ മുറിച്ച് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തു. പിന്നെ ഫ്രണ്ട്സ് എല്ലാവരും കേക്കൊക്കെ മുഖത്ത് വാരി തേച്ച് കൊടുത്തിനു. അങ്ങനെ ഇതാണ് മണവാളന്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഇത് ഇവിടുത്തെ കുട്ടേട്ടന്റെ അനിയനാണ് കേട്ടോ. പണി കിട്ടുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് മൂപ്പര് വേഗം തന്നെ റൂമിൽ പോയി വാതിലൊക്കെ ലോക്ക് ചെയ്ത് പുതപ്പിനുള്ളിൽ വന്നിരുന്ന മണവാളന് പോലെ ഇത്ര ടെൻഷൻ ഇല്ല.
സഹായിച്ചു തരൂ. തേങ്ങ ഓൻ ചെറുകി തരൂ, തേങ്ങ ഓൻ ചെറുകി തരൂ, തേങ്ങ ഓൻ അരച്ചു തരൂ.
മിക്സിന്റെ സ്വിച്ച് അടക്കം കിട്ടിയു.
ഇനി ഇനി സ്വിച്ച് ഓൺ ആക്കിയാൽ മാത്രം മതി.
സ്വിച്ച് വേണ്ട, നമ്മളെ അമ്മ സ്വിച്ച് ഇടുന്നത്.
ഓക്കെ ഓക്കെ, എന്നാ വാ കുട്ടാവാ, കമോൺ.
അമ്മയുണ്ട്. ഞാൻ ഒന്ന്
അങ്ങനെ ഇതാ അവര് രണ്ടുപേരും ചമ്മന്തി ഉണ്ടാക്കാൻ പോയി. അപ്പോഴത്തേക്ക് ഇവിടെ കുറച്ച് ആൾക്കാർ മണിയറ സെറ്റാക്കേണ്ട തിരക്കിലായിരുന്നു. ഇത് നമ്മളെ റിജുവേട്ടനാണ്. റിജുവേട്ടന്റെ നേതൃത്വത്തിലാണ് നമ്മളെ റൂമെല്ലാം സെറ്റ് ചെയ്യുന്നത്. നമുക്ക് കണ്ടറിയാം എന്താവുന്ന്.
ഇതേടി അവിടുന്ന് തപ്പിയാ.
ഞാൻ
ഇതങ്ങ് ഗംഭീരായിപ്പിക്ക്.
ഇനിയിപ്പോ കിടക്കൊന്നുമില്ല.
അങ്ങനെ കുട്ടേട്ടൻ ഇതാ ആദ്യമായിട്ട് അടുക്കളയിലൊക്കെ കയറിയിരിക്കുകയാണ്. ഇനി എത്ര കയറാനിരിക്കുന്നു. അങ്ങനെ ഇതാ ചമ്മന്തി പൊടിക്കാനുള്ള തേങ്ങ ഒരിക്കാൻ വേണ്ടി കൊണ്ടുപോവാണ്.
ഇങ്ങനെ ഒന്നല്ല കൊത്തണ്ടേ.
എങ്ങനെ തേങ്ങ ഒരിക്കണം എന്നൊക്കെയുള്ള ക്ലാസ് ഒക്കെ ഇവിടെ എടുക്കുന്നുണ്ട് കേട്ടോ അതിന്റെ ഇടയിലും. അങ്ങനെ ഇതാ കുട്ടേട്ടൻ തേങ്ങയൊക്കെ ഉരിച്ചിട്ടാ. ഇനിയിപ്പൊ ചമ്മന്തി അരയ്ക്കണം, അതാണ് മെയിൻ പരിപാടി. അമ്മീമേല് ചമ്മന്തി പൊടിപ്പിക്കാനായിരുന്നു പ്ലാൻ ഇട്ടത്. പക്ഷെ അവിടെ അമ്മ ഇല്ലാത്തതുകൊണ്ട് ലാസ്റ്റ് മിക്സിയിൽ തന്നെ അരക്കേണ്ടി വന്ന്. അങ്ങനെ ഇതാ മിന്നു തേങ്ങയൊക്കെ ചിരകുന്നുണ്ട്.
ഉള്ളി അത് പോരാ, കുറച്ചുകൂടി വേണം.
ഉള്ളിയാ പോരാ. ആ
ഉം. മോ- ഉള്ളി ഇത് വേണം, പുളി പുളി. അത് അത് നടു തട്ടിയടാ.
മഞ്ഞപ്പൊടി ഒന്നും ഇടൂല അവന്.
ആ, അങ്ങനെയല്ല, തിരിച്ച് ആ, അങ്ങനെ തട്ടി. എന്നിട്ട് എന്നിട്ട് മുറിച്ചിട്.
ചേച്ചിനെ കൊണ്ട് ഒന്ന് അരപ്പിച്ചാലും.
അതതിലിട് കുട്ടാ, അതതിലിട്.
അങ്ങനെ ഫൈനലി കുട്ടേട്ടൻ ചമ്മന്തി അരക്കുകയാണ്. അങ്ങനെ സ്വാദിഷ്ടമായ ചമ്മന്തി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അതിനിടയിൽ മിന്നുവിനെ കൊണ്ട് ഒരു സാലഡ് ഉണ്ടാക്കിച്ചു. അങ്ങനെ കുട്ടേട്ടൻ ഉണ്ടാക്കിയ ചമ്മന്തിന്റെ രുചി അറിയാൻ വേണ്ടിയിട്ട് മിന്നുവിന് കൊടുത്തിരിക്കുകയാണ്. ഇഷ്ടായി തോന്നുന്നു.
മണവാട്ടിയും മണവാളനും ചോറും ചമ്മന്തിയായിട്ട് വന്നിരിക്കുകയാണ്.
മീന്റെ കഷ്ണം ഊറ്റിയെടുത്തോളെ.
മീൻകറിയാ കുഞ്ഞുമോളെ. കഷ്ണം വരട്ടെ, കഷ്ണം. ആ.
കയ്യല്ലേ കൈ വന്നോ.
അങ്ങനെ ഇതാ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു.
കുട്ടേട്ടാ, എനിക്ക് ഉറങ്ങണം.
ബാക്കിയുടെ കണ്ണെടുത്തേ കേട്ടുക.
അങ്ങനെ നമ്മളെ കുട്ടേട്ടന്റെ പെങ്ങന്മാര് പാലും പഴമൊക്കെ മിന്നുവിന് കൊടുത്ത് മണിയറയിലേക്ക് പറഞ്ഞയക്കാണ് കേട്ടോ.
വാതില് തുറക്കടാ.
തുറക്ക് തുറക്ക് പിള്ളേര് തുറക്ക്. വാങ്ങി വെക്ക്, വാങ്ങി വെക്കട്ടെ.
ഷോപ്പി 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 മാറ്റാ.
ഇതെല്ലാം പേരു.
തുറന്നതേ ഓർമ്മയുള്ളൂ. പിന്നെ പിള്ളേരെല്ലാവരും കൂടി പൊളിച്ചു. പിന്നെ എല്ലാം കൂടി ഇവരെ തോന്നുന്നത് ഒരു വകയാക്കി.
ഇത് കഴിക്കരുത്.
എടാ
പകുതിയാണ് കൊടുക്കണോ?
എടാ, ഒളിഞ്ഞു നോക്കണടാ കള്ളന്മാരെ. പോടായിരുന്നു.
കുട്ടാ ഒന്ന് മാറിക്ക്. കുട്ടാ പാല് ബാക്കി വെക്കരുത്.
ഏ, ഓൻ കുടിച്ചാടോ?
ഓ തീർത്തെടുക്കണോ?
അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പിള്ളേർ സെറ്റെല്ലാം പോവാണ് വീട്ടിലേക്ക്. അപ്പൊ ഞങ്ങളെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.